Hey loves, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡി ഐ വൈ.
ആദ്യം തന്നെ നമുക്ക് വേണ്ടതാണ് തുളസി, പിന്നെ പൂവാങ്കുരുന്നിൻ്റെ ഇല, പിന്നെ കറിവേപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് kizharnelli. ഇവയെല്ലാം നമ്മുടെ ഒരു കൈപ്പിടി അളവിലാണ് നമുക്കിത് വേണ്ടത്. എല്ലാം ഒരു കൈപ്പിടി അളവിൽ തന്നെ നമുക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടതാണ് കറ്റാർവാഴ, അതൊരു മൂന്നെണ്ണം അരിഞ്ഞത് വേണം. പിന്നെ നമുക്ക് ഒരു പാത്രം വെളിച്ചെണ്ണ, ഇങ്ങനെ ചെറിയ കറിപ്പാത്രത്തിൽ ഒരു പാത്രം വെളിച്ചെണ്ണ വേണം. പിന്നെ നമ്മൾ ഇതുപോലൊരു ചില്ലിൻ്റെ ചെപ്പ് എടുത്ത് കൊടുക്കാം. ഈ ചെപ്പിനകത്തേക്കാണ് നമ്മളിതെല്ലാം നിറയ്ക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തേക്ക് തുളസി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തുളസി ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നതാണ് ഇതിനകത്തേക്ക് കറിവേപ്പില. രണ്ടാമത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇതിനകത്ത് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കണേ. കറിവേപ്പില ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് കുത്തി അമർത്തി കൊടുക്കുക. കുത്തി അമർത്തി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നതാണ് ഇതിനകത്ത് പൂവാങ്കുരുന്നിൻ്റെ ഇല. പൂവാങ്കുരുന്നിൻ്റെ ഇലയും പിന്നെ kizharnelliയും നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കും. ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കും. ഇതൊരു വെൽവെറ്റ് ഓയിൽ ആയതുകൊണ്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് വളരാൻ നന്നായി സഹായിക്കും. ഞാൻ വർഷങ്ങളായിട്ട് ഇതേ കൺ സ്റ്റൈലിലാണ് ഞാൻ എണ്ണ യൂസ് ചെയ്യണേ. അപ്പം എനിക്കിത് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ വളരെയേറെ ഇഷ്ടപ്പെട്ടു. എൻ്റെ മുടിയൊക്കെ നന്നായി വളരാൻ തുടങ്ങി. ഇത് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് അലോവേറ ജെല്ല്, കറ്റാർവാഴ എന്ന് പറയുന്നത്. അതിങ്ങനെ നമ്മളൊരു മൂന്ന് തണ്ട് നമ്മൾ അരിഞ്ഞ് കഴുകി ഇതിൻ്റെ പശയൊക്കെ അടിയിലത്തെ മഞ്ഞ പശയൊക്കെ കളഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സാധനം അരിഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നന്നായിട്ട് കുത്തി അമക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതെന്ന് പറഞ്ഞൊരു വെൽവെറ്റ് ഓയിലാണ്. അപ്പോൾ ഈ വെൽവെറ്റ് ഓയിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചെയ്യാനും ഭയങ്കര സിൽക്കി സ്മൂത്തി ആക്കി വെക്കാനൊക്കെ വളരെ രസമായിരിക്കും. ഡാൻഡ്രഫ് ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചെടുക്കുന്നതാണ് coconut oil. അത് നമ്മൾ ഒരു ബൗള് നമ്മൾ എടുത്ത് വെച്ചേക്കണം, കറിപ്പാത്രത്തിൽ എടുത്ത് വെച്ചേക്കണ ഈ ഓയിൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. ഇത് നമ്മൾ തിളപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല, ഇത് ഇതുപോലെ തന്നെ എടുത്തു വയ്ക്കും. നമ്മൾ സാധാരണ ഉണ്ടാക്കണ പോലെ തിളപ്പിച്ചിട്ടുള്ള ഓയിലൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കണേ. നമ്മൾ അടച്ചെടുത്ത് വെക്കുക എന്ന തരം ഓയിലാണ് വെച്ചത്. ഇതൊരു രണ്ടാഴ്ച നമ്മളിത് ഇതുപോലെ തന്നെ വെ അടച്ച് വെയിലത്ത് എടുത്ത് വെക്കണം. വെയിലത്ത് നമ്മൾ ഇത് എടുത്ത് വെക്കണേ. ഈ ഓയിൽ നമ്മൾ വെയിലത്താണ് വെക്കണേ. രണ്ടാഴ്ച നമ്മൾ വെയിൽ കൊള്ളിക്കണം. വെയിലൊരു ദിവസത്തെ വെയിൽ ഫുള്ളും ഇത് കൊള്ളണം. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നത് നാല് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യണേ, ഇതിലൊഴിച്ച് കൊടുക്കുന്നത്. വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞാൽ നമുക്ക് റിച്ച് ആയിട്ടുള്ള മോയ്സ്ചറൈസേഷനും നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ സഹായിക്കും. അപ്പോൾ ഇതൊരു നാലെണ്ണം നമ്മളിത് പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ഓയിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഇരുട്ട് മുറിയിൽ തന്നെ ഇത് എടുത്ത് വെക്കണേ. ഇത് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ അടച്ച് ഭദ്രമായിട്ട് ഇങ്ങനെ വെക്കുക. തുറന്ന് വെയിലത്ത് വെക്കരുത്, അടച്ച് തന്നെ നമ്മളിത് വെയിൽ കൊള്ളിക്കണം.
രണ്ടാഴ്ച ഇത് കറക്റ്റായിട്ട് നമ്മൾ വെയിൽ കൊള്ളിക്കണം, മറക്കുകയൊന്നും ചെയ്യരുത്. നമ്മളിതിനകത്തേക്ക് കൊപ്പറ അട്ടിച്ച ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ലാസ്റ്റ് നമുക്ക് ഏഴ് ദിവസം ഇങ്ങനെ ഉണ്ടാവും ഓയിൽ കാണാൻ. നമ്മളിതൊരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കുക. നിങ്ങൾ തുണിയിൽ തന്നെ പിരിഞ്ഞൊഴിക്കുക. ഞാനിത് അരിപ്പയിൽ ഒഴിച്ചത് എന്താണെന്ന് വെച്ചാലേ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അങ്ങോട്ട് എടുത്ത് ഒഴിച്ചു. പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് ഒഴിച്ച കാരണം ഇതിങ്ങനെയായി. അത് കഴിഞ്ഞ് ഇത് ഒഴിച്ച് കഴിയുമ്പോൾ ഇതൊക്കെ പഴുത്ത് ഇതൊരു കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ല് പോലെ ഇത് മൊത്തമായുണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ ഇത് ഇതിൻ്റെ സത്തൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങും. ഇറങ്ങ അപ്പം നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം ഇതുപോലെ കാണാനുണ്ടാവേ. അപ്പം ഇതുപോലെ കാണാനുണ്ടാവും. എന്നിട്ട് നമ്മൾ തിരിച്ചിത് കുപ്പീനകത്തേക്ക് തന്നെ തിരിച്ചൊഴിക്കുക. നമ്മളിങ്ങനെ തിരിച്ച് നമ്മുടെ കുപ്പിക്കകത്ത് തന്നെ തിരിച്ചൊഴിച്ച് വെച്ചിട്ട് പിന്നെ ഒരു ഏഴ് ദിവസം വെയിലത്ത് വയ്ക്കുക. ഏഴ് ദിവസം വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെയാണ് കാണാനുണ്ടാവുക. അപ്പം ഈ വെളിച്ചെണ്ണ ഇതുപോലെയൊക്കെ കാണാനുണ്ടാവും ഗൈസ്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ തേക്കുന്ന വെളിച്ചെണ്ണ നിങ്ങളെ കാണിച്ചെന്നല്ലേ. അപ്പോൾ ഒന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ഒന്ന് ആ ലൈക്കും ബട്ടൺ ഒന്ന് ഞെക്കാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.